ഒരു തൊഴിൽ ഇടത്തിലെ ചൂഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്കൊരു നിസാരവൽക്കരിച്ച് കളയാൻ സാധിക്കുന്ന ഒന്നല്ല. സേവന എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് അതിലുള്ളത് കൊണ്ടും അവരുടെ പരസ്യങ്ങൾ ഈ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ പ്രതീക്ഷിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു നടപടിയും ഈ സ്ഥാപനത്തിന് നേരെ എടുക്കാതിരുന്നത്.
അതെ.
ഇതൊന്നും നമ്മുടെ സർക്കാരോ വിദ്യാഭ്യാസ വകുപ്പോ കണ്ടില്ല എന്നടിക്കുകയാണ്. ഈ സ്ഥാപനത്തിന്റെ ഉടമയായിട്ടുള്ള ഹബീബ് എന്ന് പറയുന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ടിട്ട്.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിബിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്ന് തന്നെ പറയാം, മുമ്പും അത്തരത്തിലുള്ള പല വാർത്തകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. തൊഴിലാളികളെ, ഒരു കൂട്ടം തൊഴിലാളികളെ ഒരു വീടെടുത്ത് അവിടെ താമസിപ്പിച്ച് അവരെ ടാർഗറ്റിന് പണിക്ക് വിടുക, ആ ടാർഗറ്റ് അവർ പൂർത്തിയാക്കിയില്ലെങ്കിൽ വലിയ അതിക്രമങ്ങൾക്ക് അവർ ഇരയാകുക, ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. എങ്ങനെ വിശ്വസിക്കാനാവുന്നതിനൊക്കെ അപ്പുറത്തേക്കല്ലേ?
കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10 ദിവസം മുമ്പ് ഈ വാർത്തയും വിഷ്വലും നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്.
അതെ
ഇത് changathi koottam എന്ന ഒരു യൂട്യൂബർ, അദ്ദേഹത്തിൻ്റെ പേര് ബിനീഷ് എന്നാണ്.
അതെ
ഈ ബിനീഷാണ് ഈ സംഭവം പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അന്ന് ബിനീഷും അതോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള ചില ആളുകളൊക്കെ, എനിക്കൊന്ന് അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇത് പല പത്രമാധ്യമങ്ങളെ സമീപിക്കുകയും മുഖ്യധാരാ മാധ്യമങ്ങളെ സമീപിക്കുകയും ഒക്കെ ചെയ്തുവെങ്കിലും അതിന് വേണ്ട രീതിയിലുള്ള ഒരു നടപടി അവർ സ്വീകരിച്ചില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഒരുപക്ഷെ സേവന എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് അതിലുള്ളത് കൊണ്ടും അവരുടെ പരസ്യങ്ങൾ ഈ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ പ്രതീക്ഷിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു നടപടിയും ഈ സ്ഥാപനത്തിന് നേരെ എടുക്കാതിരുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ
ഏതൊക്കെയായാലും ബിനീഷ് എന്ന ചെറുപ്പക്കാരൻ എടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ changathi koottam എന്ന ആ യൂട്യൂബ് ചാനൽ എടുത്തിരിക്കുന്ന എഫേർട്ട്, ആ എഫേർട്ടിനെ നമ്മൾ കാണാതെ പോയിക്കൂടാ. അതിന് നമ്മളിപ്പോൾ ഈ changathi koottam എന്നുള്ള ഈ ഒരു യൂട്യൂബ് നോക്കുന്ന സമയത്ത് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് ആ ഒരു ചെറുപ്പക്കാരൻ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ എന്തൊക്കെ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടോ ഈ തട്ടിപ്പുകളെയൊക്കെ കണ്ടുപിടിക്കുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു മികച്ച മാധ്യമ പ്രവർത്തകൻ എന്ന് തന്നെ പറയാനാണ്, അല്ലെങ്കിൽ ധൈര്യശാലിയായിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകൻ.
അതെ സഞ്ചരിച്ചാണ്. അതെ, അതിന് അദ്ദേഹം ഒട്ടേറെ ഭീഷണികളും പലതരത്തിൽ നിന്ന് നേരിടുന്നുണ്ട്.
ഒരു തൊഴിൽ ഇടത്തിലെ ചൂഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്കൊരു നിസാരവൽക്കരിച്ച് കളയാൻ സാധിക്കുന്ന ഒന്നല്ല.
അതെ
കാരണം ഇപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഉടമ പറയുന്നത് ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടുത്തെ മാനേജരായിരുന്നു. അയാൾ പുറത്തു പോയ സമയത്ത് അയാൾ പുറത്തു പോയി വേറൊരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആ സ്ഥാപനവുമായി വേണ്ടിയിട്ട് ഈ സ്ഥാപനത്തെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസങ്ങളാണ്. ഇത് ഒരു ഷൂട്ടിംഗ് ആണ്, അതായത് പ്ലാൻഡ് ആയിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്ന ആണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്.
അതെ
ഈ ആരോപണങ്ങൾ ഉന്നയിച്ച ചെറുപ്പക്കാർക്കും അതോടൊപ്പം തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബിനീഷിനുമെതിരെയാണ് പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു മാസം മുമ്പ് ഈ സ്ഥാപനത്തിന്റെ ഉടമയായിട്ടുള്ള ഹബീബ് എന്ന് പറയുന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ടിട്ട്. കാരണം അവിടെ തൊഴിലെടുക്കുന്ന പെൺകുട്ടികളെയൊക്കെ ഇദ്ദേഹം സെക്ഷുവലി ഹാരാസ്മെന്റ് നടത്താറുണ്ട്, അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യാറുണ്ട് എന്ന FIR-ലാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്.
അതെ
ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തൊഴിലിടത്തെ പീഡനം അത് ഒരു പൊതുസമൂഹം വേണ്ട രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വാദം.
അതെ
ഇപ്പോൾ ഈ പെരുമ്പാവൂർ നടന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെരുമ്പാവൂർ മാത്രം ഒതുങ്ങുന്നതല്ല, ഇത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്.
അതെ
കാരണം ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ ബ്രാൻഡാണ്.
അതെ
പക്ഷേ ഈ ഹിന്ദുസ്ഥാൻ്റെയൊക്കെ അപരനാമത്തിൽ ഓരോരുത്തരും ഓരോ കമ്പനി തുടങ്ങുന്നു. അതിനുശേഷം അതിലൂടെ ഇത് ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ എത്തിയിട്ടുണ്ടാവും. കാരണം ഞാൻ MBA സ്റ്റുഡൻ്റാണ്, ഞങ്ങളുടെ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത് ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവർ വീടുകളിൽ കൂടെ വരിക. അപ്പോൾ ഇവരുടെ വിഷമവും കഷ്ടപ്പാടും ഒക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾക്ക് മാർക്കറ്റിൽ ലഭിക്കുന്നതിനേക്കാൾ ഇരട്ടി വിലയൊക്കെ കൊടുത്ത് നമ്മൾ ഈ സാധനങ്ങൾ മേടിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവരെ സഹായിക്കാൻ വേണ്ടി നോക്കും. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം ഈ വരുന്ന കുട്ടികൾക്ക് കിട്ടുന്നില്ല.
അതെ
ഇവർക്കൊരു മാസം ലഭിക്കുന്നത് 10,000 രൂപയാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്പർ 1 വ്യവസായ സംസ്ഥാനമൊക്കെ ആയിട്ട് ഒന്നാം റാങ്ക് കിട്ടിയിട്ടുള്ള ഒരു സംസ്ഥാനത്താണ് ഇതുപോലുള്ള സ്റ്റാർട്ടപ്പുകളും തട്ടിപ്പ് സ്ഥാപനങ്ങളും നടന്നു പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ. ഇതിപ്പം കാലം ഒരുപാട് ആയല്ലോ ഇത്തരത്തിലുള്ള തട്ടിപ്പിന്റെ കഥകൾ നമ്മൾ കേൾക്കുന്നു. എന്നിട്ട് അന്നും ഇന്നും ഒക്കെ ഇത് വീണ്ടും വീണ്ടും നടക്കുന്നു എന്ന് പറയുമ്പോൾ ഭരണ സംവിധാനങ്ങൾ കൂടി അവരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിമ്പളമായോ മറ്റോ അഴിമതി പണമായിട്ടോ കുഴപ്പണമായിട്ടോ ഒക്കെ വാങ്ങുന്നു എന്ന് വേണോ കരുതാൻ?
ഇതിനകത്ത് നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോഷ്യൽ ഓഡിറ്റിങ് വേണം. അതായത് നമ്മളുടെ സമൂഹത്തിൽ എന്ത് നടക്കുന്നു എന്നതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ ഇടയ്ക്കൊക്കെ ഒന്ന് പരിശോധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ സ്പെഷ്യൽ ബ്രാഞ്ചും വിജിലൻസും ഒക്കെ ഉള്ളത്. എങ്കിലും ഇതിൻ്റെ ഒന്നും പ്രവർത്തനം എത്രത്തോളം കാര്യക്ഷമമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും.
അതെ
കാരണം അങ്ങനെ ഇവരൊക്കെ കാര്യക്ഷമമാണെങ്കിൽ ഈ നാട്ടിൽ ഇതുപോലുള്ള തൊഴിൽ തട്ടിപ്പും വിസ തട്ടിപ്പും ഈ കേരളത്തിൽ മുളച്ചു പൊന്തിയിരിക്കുന്ന അനധികൃത കോഴ്സുകൾ, പേപ്പറിൻ്റെ പോലും വിലയില്ലാത്ത അനധികൃത കോഴ്സുകൾ, ഇതൊന്നും നമ്മുടെ സർക്കാരോ വിദ്യാഭ്യാസ വകുപ്പോ കണ്ടില്ല എന്നടിക്കുകയാണ്.
അതെ
അപ്പൊ ഇതിനെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല.
അതെ.
ഇവർ കൈമലർത്തുകയാണ്. കോടികളുടെ ഇടപാടുകളാണ് ഇതിലൊക്കെ നടക്കുന്നത് എന്ന് സർക്കാരിനറിയാം. അപ്പോൾ പ്രാദേശിക നേതാക്കന്മാരുടെ സംരക്ഷണത്തോടു കൂടി തന്നെയാണ് ഇതുപോലുള്ള തട്ടിപ്പ് സ്ഥാപനങ്ങൾ നടത്തുന്നതും അതോടൊപ്പം തന്നെ ഈ തൊഴിലിടങ്ങളിൽ ഈ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക് പീഡനമേൽക്കേണ്ടതായിട്ട് വരുന്നതും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഭരണ സംവിധാനങ്ങളും ഒക്കെ ആയിട്ടുള്ള പിടിപാടുകളും ഇതൊക്കെ പുറത്തു വരാതിരിക്കുന്നതിനൊക്കെ വലിയ തോതിൽ കാരണമാവുന്നില്ല.
ഇതിപ്പോൾ ഇതിനകത്ത് പറയുന്നൊരു ജോയ് ജോസഫ്, സേവനയുടെ ഓണർ.
അതെ
അപ്പം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ് വാദി പ്രതിയായിട്ട് മാറിയത് എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിനൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
തീർച്ചയായും.
മാധ്യമങ്ങളാണെങ്കിലും ആദ്യം നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്തുവെങ്കിൽ രണ്ടാമത് വളരെ മോശമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ
കാരണം കേരളത്തിലെ മാധ്യമങ്ങളെ സ്വാധീനിക്കാനായിട്ട് പണമുള്ളവര് സാധിക്കും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഈ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ ആര് അവതരിപ്പിക്കും, എവിടെ അവതരിപ്പിക്കും, എങ്ങനെ അവതരിപ്പിക്കും?
അതെ.
അങ്ങനെയുള്ള സ്ഥലത്താണ് ബിനീഷിനെ പോലുള്ള ചെറുപ്പക്കാരുടെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്.
ഇവിടെ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങളുടെ കൂടി ഒരു സ്പേസ് നമ്മൾ പറയേണ്ടതായിട്ടുണ്ടല്ലോ. ഇവിടെ പെരുമ്പാവൂർ പോലീസ് ശരിക്കും വാദിയെ പ്രതിയാക്കുന്ന ഒരു സമീപനമാണ് പോലീസ് സ്വീകരിച്ചത്. പോലീസ് നടപടി അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇനി ഇത്തരത്തിൽ പീഡനം നേരിടുന്നവർക്ക് പരാതി പറയാൻ മുന്നോട്ട് വരാൻ കഴിയാത്തൊരു സാഹചര്യമല്ലേ ഉണ്ടാക്കുന്നത്?
പോലീസിലും തന്നെ ചില ആളുകളുണ്ട്, അവരെന്തൊക്കെയോ വലിയ സംഭവമാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകളാണ്. കാരണം നിയമത്തെയും, കാരണം പോലീസിൻ്റെ ഒരു റൈറ്റർ എഴുതുന്നത് അത് സ്റ്റേറ്റിനെ പ്രതിനിധീകരിച്ചിട്ടാണ്. അയാൾ എഴുതുന്ന കാര്യമാണ് കോടതിയിലെത്തുക.
അതെ
പിന്നെ സ്റ്റേറ്റിൻ്റെതായിട്ട് കോടതിയിൽ വാദം നടക്കുന്നത് മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഒരു പോലീസുകാരനെ സംബന്ധിച്ചിട്ട് ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ എത്ര വലിയവനാണെങ്കിലും അവനെ ഒരു ദിവസം കൊണ്ട് പിടിച്ച് അകത്തേക്ക് തള്ളാൻ വേണ്ടി പറ്റും.
അതെ
ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ പോലീസുകാരൊക്കെ ഈ ഒരു വിഷയത്തിലൊക്കെ കുറച്ചൊക്കെ ഒരു ആത്മാർത്ഥത പൊതുസമൂഹത്തോട് കാണിക്കണം. കാരണം ഇത്രയും ചെറുപ്പക്കാർ അവിടെ ദുരിതമനുഭവിച്ചു. ഏകദേശം 15,000-ത്തോളം ചെറുപ്പക്കാർ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉണ്ട് എന്നാണ് പറയുന്നത്.
അതെ
അപ്പോൾ ഇത്രയും തൊഴിലില്ലായ്മ നമ്മുടെ നാട്ടിൽ എത്രത്തോളം ഉണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
അതെ തീർച്ചയായും.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ പെരുമ്പാവൂർ പോലീസ് എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് തികച്ചും ഏകാധിപത്യപരമാണ്. അത് ഈ സമൂഹത്തിന് ഭൂഷണമല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരും.
സംസ്ഥാനത്ത് തൊഴിൽ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പുകൾ വ്യാപിച്ചു വരികയാണ്. പെരുമ്പാവൂരിലെ പോലീസ് സ്വീകരിച്ച അതേ നയം തന്നെ മറ്റിടങ്ങളിലും പോലീസും ബന്ധപ്പെട്ട അധികാരവർഗവും സ്വീകരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ആവർത്തിക്കുക തന്നെയാണ്. വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.